സമൂഹ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വൈദികർ ആക്ഷേപിക്കുന്നത് നിർത്തലാക്കണം. ഇത് പറയാൻ കാരണം കഴിഞ്ഞ 2 ദിവസമായി orthodox സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ ചർച്ച സഭയുടെ വിദ്യാഭ്യാസ സഹായ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. സഭാ കേന്ദ്രത്തിൽ നിന്നും പാവപ്പെട്ട പഠിക്കാൻ നിവൃത്തിയില്ലാത്ത സഭാംഗങ്ങളായ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നതിന് വിദ്യാഭ്യാസ വായ്പ നൽകും. തീരെ പഠിക്കാൻ നിവൃത്തിയില്ലാത്തവരായ കുട്ടികൾക്ക് നൽകുന്ന വായ്പാ സഹായമാണ് ഒരു നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ, അതായത് ആ കുട്ടി പഠിച്ചിറങ്ങി ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം തിരിച്ചടച്ചാൽ മതി. ഒരു പലിശയോ ബാധ്യതയോ ഇല്ലാതെ കിട്ടുന്ന വായ്പയാണിത്. ഇത് കിട്ടണമെങ്കിൽ അപേക്ഷയിൽ ഇടവക വികാരി ശുപാർശ ചെയ്ത ശേഷം ഭദ്രാസന മെത്രാപ്പോലീത്തയും സാക്ഷ്യപ്പെടുത്തിയിട്ട് വേണം ദേവലോകത്തേക്ക് അയക്കാൻ. അപേക്ഷകൾ കിട്ടുന്ന മുറയ്ക്ക് ദേവലോകത്തു നിന്നും പണം അനുവദിക്കും. ഇത് ഭൂരിഭാഗം ഇടവകക്കാർക്കും അറിയില്ല. അറിയാവുന്നവർ പണം ആവശ്യമില്ലെങ്കിലും അപേക്ഷിക്കും. ചുമ്മാ കിട്ടുന്ന പൈസയല്ലേ, കഴിക്കുമോ? അങ്ങനെ വർഷങ്ങൾക്ക് മുൻപ് കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൽ ഒരു കുട്ടിക്ക് കിട്ടിയ പൈസയെ ചൊല്ലിയാണ് മാരത്തോൺ ചർച്ചകൾ വിവിധ ഗ്രൂപ്പുകളിൽ നടക്കുന്നത്. മുൻ ഭദ്രാസന കൗൺസിൽ അംഗവും കൊട്ടാരക്കരയ്ക്ക് സമീപമുള്ള ഒരു ഇടവകയിൽ വികാരിയുമായിട്ടുള്ള കലയപുരം സ്വദേശിയായ വൈദികനെ പ്രതിയാക്കിയാണ് ചർച്ചകൾ നടക്കുന്നത്. ഈ വൈദികൻ ഭദ്രാസന കൗൺസിൽ അംഗമായിരിക്കുമ്പോഴാണ് ഈ തുക സ്വന്തം മകന് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ വാങ്ങിച്ചെടുത്തത്. മകന്റെ വിദ്യാഭ്യാസവും കഴിഞ്ഞ് ജോലിയുമായിട്ട് പോലും ആ തുക തിരിച്ചടയ്ക്കാൻ വൈദികന് സാധിച്ചില്ല. കാരണം വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം കഴിഞ്ഞു പോകുന്നത് തന്നെ. ഏത് ട്രാൻസ്ഫർ വന്നാലും ഭദ്രാസനത്തിലെ ഏറ്റവും വലിയ പള്ളികളാണ് അദ്ദേഹത്തിന് ഭദ്രാസന മെത്രാപ്പൊലീത്ത കൊടുക്കുകയുള്ളൂ. വലിയ പള്ളികൾ വേണ്ട, കൊച്ചു പള്ളി തരണമെന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചാലും തിരുമേനി കേൾക്കില്ല. വലിയ പള്ളികളിൽ തന്നെ നിയമിക്കും. എന്തോ മുൻ വൈരാഗ്യം പോലെയാണ് ഇദ്ദേഹത്തോട് ഭദ്രാസന നേതൃത്വം പെരുമാറുന്നത്. ഭദ്രാസനത്തിൽ 58 പള്ളികളുണ്ടെങ്കിലും അതിൽ പകുതിയിൽ കൂടുതലും കൊച്ചു പള്ളികളാണ്. 2 വീട്ടുകാരുള്ള പള്ളിയും ഈ ഭദ്രാസനത്തിലുണ്ട്. അവിടെയൊന്നും ഈ വൈദികനെ നിയമിക്കില്ല. അല്പം ശ്വാസം വിടാൻ പോലും പറ്റാത്ത തരത്തിൽ പണിയെടുപ്പിക്കുകയാണ് പാവത്തെ കൊണ്ട്. കൊച്ചു പള്ളിയെങ്ങാനും ആയിരുന്നെങ്കിൽ ഞായറാഴ്ച രാവിലെ കുർബാന ചൊല്ലിയാൽ മാത്രം മതിയായിരുന്നു. ഇതിപ്പോൾ വലിയ പള്ളികൾ മാത്രം കിട്ടുന്നത് കൊണ്ട് ഒന്ന് നേരെ ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ല. ഇദ്ദേഹം ഭദ്രാസന കൗൺസിൽ അംഗമായിരുന്നപ്പോഴാണ് മകന് വായ്പ കിട്ടിയത്. പൈസ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ തിരിച്ചടച്ചേനെ. ഇല്ലാത്തതുകൊണ്ടാണ് അടയ്ക്കാത്തത്. ഒന്നുമില്ലെങ്കിലും ഈ സഭയെ സേവിക്കുന്ന ഒരു വൈദികനല്ലേ, അദ്ദേഹത്തെ ഇങ്ങനെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലിട്ട് ആക്ഷേപിക്കാമോ? ഈ അടുത്ത സമയത്ത് ഒരു കാർ മേടിച്ചതിന്റെ ലോൺ അടയ്ക്കാൻ പെടുന്ന പാട് അച്ഛന് മാത്രമേ അറിയൂ. പൈസ കിട്ടുമ്പോൾ ഉറപ്പായും അടയ്ക്കും. അച്ഛൻ എല്ലാവർക്കും ഉപകാരിയാ. ആരെന്ത് സഹായത്തിന് അദ്ദേഹത്തിനടുത്ത് ചെന്നാലും അദ്ദേഹം അത് സാധിച്ചു കൊടുക്കും. എല്ലാവരോടും സൗഹൃദപരമായി പെരുമാറാറുള്ളൂ. വാദിയെയും പ്രതിയെയും ഒരുപോലെ കാണുന്ന അദ്ദേഹം എല്ലാവർക്കും വാഗ്ദാനം കൊടുക്കും. വാഗ്ദാനമേ കൊടുക്കൂ, അതിന് പണച്ചിലവില്ലല്ലോ. ഇപ്പോൾ പണം തിരിച്ചു പിടിക്കാൻ ദേവലോകത്തു നിന്നും നോട്ടീസ് വന്നിരിക്കുകയാണ്. ആ നോട്ടീസ് പ്രകാരം ഭദ്രാസനത്തിൽ നിന്നും ഇടവക വികാരിക്ക് നോട്ടീസ് കൊടുത്തു. പൈസ കയ്യിലില്ലാത്തത് കൊണ്ട് അടുത്ത മാസത്തെ ശമ്പളത്തിൽ നിന്നും പിടിച്ചോളാൻ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. വൈദികനായതുകൊണ്ട് ശമ്പളത്തിൽ നിന്നും പിടിക്കാം, അല്ലാതെ ഏതെങ്കിലും പാവപ്പെട്ടവനായിരുന്നെങ്കിൽ എങ്ങനെ തിരിച്ചു പിടിക്കും? വിധവയുടെ ചില്ലിക്കാശും അത്താഴ പട്ടിണിക്കാരുടെയും യാചകരുടെയും നേർച്ചപ്പണമാണ് ഈ വിദ്യാഭ്യാസ വായ്പയായി കൊടുക്കുന്നത്. ആ ഓർമ്മയില്ലാത്തവരാണ് അച്ഛനെ വിമർശിക്കുന്നത്.